ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
യു ഡി എഫ് ഷൊർണൂർ നിയോജക മണ്ഡലം തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ എൻ. ഷംസുദ്ദീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് chairman T Harishankar അധ്യക്ഷനായി. V K Sreekandan M P, K P C C general സെക്രട്ടറിമാരായ സി ചന്ദ്രൻ, കെ എ തുളസി, തിരഞ്ഞെടുപ്പ് committee chairman Marakkar Marayamangalam, P Balagopal, P V Rajesh, P Sarin, K K Azeez, T K Hameed തുടങ്ങിയവർ സംസാരിച്ചു.
ഉണ്ട്. ഷൊർണൂര് കഴിഞ്ഞ തവണത്തേക്കാൾ വളരെ മെച്ചപ്പെട്ട നില യു ഡി എഫ് ഉണ്ടാകും. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു പുതുമുഖ സ്ഥാനാർത്ഥിയാണ്. ആൾ പുതുമുഖ അല്ലെങ്കിലും നാട്ടുകാരനാണെങ്കിൽ പോലും സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ആദ്യമായി. ഒരുപാട് പ്രതിസന്ധികൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ഉണ്ടായിട്ടുണ്ട്. നമ്മളെ പ്രചരണ രംഗത്ത് നമ്മൾ പിന്നിലാണ്, വോട്ട് പിടുത്തത്തിൽ പിന്നിലാണ്, നമ്മൾ ജയിക്കാൻ പോകുന്നില്ല, എന്നാൽ തോൽക്കുമെന്ന് പറഞ്ഞില്ല, മൂന്നാം സ്ഥാനത്താണ് എന്നുള്ള ഒരുപാട് പ്രചരണങ്ങളൊക്കെ നടന്നപ്പോഴും ഷൊർണൂരിലെ യു ഡി എഫ് പ്രവർത്തകർ ഇവിടെ വരുമ്പോഴും സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഞാൻ പലയിടത്തും ചെല്ലുമ്പോഴും അവർക്കാണ് ഏറ്റവും കൂടുതൽ നല്ല ആത്മവിശ്വാസം ഉണ്ടായത്. ഈ ചാനലും ഈ സർവേയൊന്നും നിങ്ങൾ വിശ്വസിക്കേണ്ട, ജനങ്ങൾ നമ്മളുടെ കൂടെയാണ്, നമ്മൾ ജയിച്ചിരിക്കും എന്ന്.
View Luxurious Make Over Studio, bus stand building, Kulappully.